Pebble ബീച്ചാണോ Tiwi beach ആണോ അറിയില്ല, എവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ സ്ഥലം. അടിപൊളിയാണ്, അടിപൊളി ബീച്ചാണ്. ഈ താഴോട്ട് നടന്നോട്ടെ, എന്താണ് അവസ്ഥ, എന്താ അവിടെ കാണാനുള്ളത്. തൊട്ടപ്പുറം Romantic cave ഉണ്ട്, ഒരു ഹിഡൻ സ്പോട്ടാണ്, അത് നോക്കണം. എന്തായാലും ഇതിലൊന്ന് ഇറങ്ങി നോക്കാം. എടാ താഴെ കിലോ കൊണ്ടേ ഇല്ലേ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി നോക്കാം. നേരെ താഴോട്ടാണ് പോകേണ്ടത്. അവിടെ ഒരു ഹിഡൻ സ്പോട്ടുണ്ട്, നോക്കി നോക്കാം. ഓ, നാളെ പറ്റും വെയിൽ പോകുന്നില്ല, ചൂടാണല്ലോ, ചൂട് ചൂട് ചൂട്. അങ്ങനെ ബീച്ചെത്തിയിരിക്കുകയാണ്, ബീച്ചെത്തിയിരിക്കുകയാണ്. അത് കഷ്ടം, മുറിഞ്ഞു പോയ വണ്ടി മുറിച്ചിട്ടേക്ക് കഷ്ണം. യെസ്, നടന്നു വരുന്നുണ്ട് റാണി ശംസം നടന്നു വരുന്നുണ്ട്. ആ നടന്നു നടന്ന് തളരും. യെസ്, അങ്ങനെ ഏതോ ബീച്ച് എത്തിയിട്ടുണ്ട്. ആരുമില്ലല്ലോ ഇന്ന്, ആരും ആളില്ലാത്തത്. സാധാരണ ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, ടൂറിസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇവിടെ ആരും ഇല്ലാലോ. ആരെയും കാണുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതാണ് സ്ഥലം. യെസ്, ഇതാണോ ഹിഡൻ ബീച്ച് എന്ന് പറഞ്ഞാൽ? എന്ത് ഹിഡൻ? ഇതാർക്കും ലൊക്കേറ്റ് ചെയ്യാലോ സിമ്പിളായിട്ട്. ഇതല്ല, ലൊക്കേഷൻ മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇതും അടിപൊളിയാണ്. നല്ല ബ്ലൂ വാട്ടറാണ്, ബ്ലൂ വാട്ടർ, ബ്ലൂ വാട്ടർ. സ്ഥലം മാറിപ്പോയി, ഇതല്ലോ ഇതാണോ? ആ സാ ഫസ്റ്റ് മേഡം Pebble beach. ആ ഓക്കെ, അല്ല അങ്ങോട്ടേക്ക് പോവാം, അങ്ങോട്ടേക്ക് പോവല്ലേ? ആ ഓക്കെ, ഇവിടുന്ന് നടന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതിന്റെ ബാക്ക് സൈഡാണ് പോകേണ്ടത്. ഓക്കെ, നീ അങ്ങോട്ടേക്ക് നടക്കാം. നടന്ന് തന്നെ നടന്ന് നടന്ന് അങ്ങനെ അവസാനം ബീച്ചിൽ നിന്ന് കുറച്ച് മാറി വാദി ഷാപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഓ, ഒരു ചായ കുടിക്കട്ടെ, ഭയങ്കര ടയേർഡ്, നടന്നും വെയിൽ കൊണ്ടും ടയേർഡായി. ഇതാണ് വാദി ഷാപ്പ്. ഓക്കെ, ഇവിടുന്ന് ഈ ബോട്ടിൽ കയറി ഒരു റിയാൽ കൊടുത്താൽ ആ സൈഡിലെത്തും. അവിടുന്ന് നേരെ അങ്ങോട്ട് നടന്നാലാണ് നല്ല അടിപൊളി ഏരിയ ആണ്, കുളിക്കാൻ പറ്റിയ ഏരിയ ആണ്. ഞാൻ മുന്നേ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഓൾറെഡി ഇപ്പം കുളിച്ചുകൊണ്ട് ടയേർഡാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് നമ്മ റൊമാൻറ്റിക് കേവും Pebble ബീച്ചും കണ്ട് ഞാൻ റൂമിലേക്ക് പോവാം. അപ്പോൾ അവിടുത്തെ കാഴ്ച കാണണമെങ്കിൽ ചായ കുടിച്ച് കഴിയണം, എന്നിട്ട് അങ്ങോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ വാദി ഷാപ്പ് കണ്ടോ? ഇതാണ് വാദി ഷാപ്പ്.
ഒമാൻ്റെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസാണ് ഈ വാദി ഷാബ്. ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇവിടുന്ന് ഒന്ന് അവിടം വരെ പോകാൻ ഒരു റിയാൽ വേണം. അങ്ങനെ വലിയ കുറേ പൈസ ഉണ്ടാക്കും. കാരണം ഇവരൊരു ജീവിതമാർഗ്ഗമാണത്. ഇപ്പോൾ ആൾക്കാർ കുറവാണ്, ഈവനിങ് ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. സീസണൊക്കെ ആകുമ്പോൾ നല്ല ആളുണ്ടാവും. പിന്നെ അതേപോലെ ഇവിടെ ലൈഫ് ജാക്കറ്റും മറ്റു സാധനങ്ങളെല്ലാം റെന്റിന് കിട്ടും. അതിനുള്ള കടകളും ഇവിടെ ഉണ്ട്. ഇതിപ്പം പുതിയ വന്നതാണ്, ഇതിന് മുന്നേ ഈ ഷോപ്പിലായിരുന്നു, ഇതിൽ പുതിയ വന്നതാണ്. എന്തായാലും ചായ കുടിക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ ചായ കുടിച്ചിട്ട് പറയും. അങ്ങനെ ചായ കുടിച്ചു, വാദി ഷാപ്പിൽ നിന്ന് ചായ കുടിച്ചു. ഇനി നമുക്ക് Romantic പോവാ. അപ്പോൾ വാദി ഷാപ്പ് ഇവിടെ പറയുക അങ്ങോട്ട് പോകുന്നില്ല, ഇനിയിപ്പോൾ 6 മണി, 6 മണിക്ക് ശേഷം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. പോകുന്നുണ്ടെങ്കിൽ 2 മണിക്ക് 3 മണിക്ക് പോകണം. ഇനിയിപ്പോൾ 6 മണിക്ക് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരും, ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരും. ആ ബോട്ടാണ് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് ഇവിടുന്ന് റെന്റ് എടുക്കാൻ പറ്റിയ ഈ ബോട്ട് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. അവിടെ നിന്ന് വരുന്ന ആൾക്കാർ ഒരു റിയാൽ കൊടുത്താൽ നമുക്ക് അങ്ങോട്ട് അവിടെ ഇറങ്ങാം, തിരിച്ച് ഒരു റിയാൽ, അതേ റിയാലും തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യാം. അപ്പോൾ നമുക്ക് വാദി ഷാപ്പിനോട് ഇവിടെ പറയാം. അപ്പോൾ ഇനി തിരിച്ച് പോവാം. അതാണ് മെയിൻ വൈ ഏരിയ. അതൊക്കെ ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പണിക്കാരാണ്. വാദി ഷാപ്പ്. അതെ, ശുക്രൻ. തിരിച്ചു പോവാ. ഇതിന് പുതിയ വന്ന ഓപ്പണാണ് വാദി ഷാപ്പ് കഫേ, പുതിയ ഓപ്പണാണ്. ആദ്യം ഇല്ലായിരുന്നു. അതൊരു മലയാളിയാണ്. എവിടെ പോലെ മലയാളി ഉണ്ടാകും, ഇവിടെ ഒരു മലയാളി ഉണ്ട്. വണ്ടി വണ്ടി റാണ വണ്ടി പോവാ പോവാ, നേരെ പോവാം. അതെന്താ കോട്ടയാണോ? എന്താ നോക്കുന്നേ? ലൊക്കേഷൻ നോക്കുക, ലൊക്കേഷൻ നോക്കുന്നത്. ഈ കാണുന്ന വണ്ടി ആൾക്കാരെല്ലാം ഇത് മൊത്തം അങ്ങോട്ട് പോയ ആൾക്കാരാണ്. എല്ലാം തിരിച്ചു വരും. ഈ സമയത്ത് അങ്ങോട്ട് പോവാ. പക്ഷേ എന്താ അവിടെ 1 മണിക്കൂർ നടക്കാണ്ട് വരുമ്പോഴത്തേക്ക് ഇരുടാവും, രാത്രിയാവും. പിന്നെ ഇങ്ങോട്ട് ബോട്ട് കിട്ടൂല. അതാണ് വഴി, അടിപൊളി വഴിയാണ് കേട്ടോ. മെയിൻ വഴിയാണത്. മോളും മെയിൻ വഴിയാണ്, റോഡാണ്, ഹൈവേ ആണ്. അപ്പോൾ നമുക്ക് വണ്ടി കയറി പോവാം. വണ്ടി മാറി അതല്ല, ഇതാണ് വണ്ടി നമ്മളെ. ഇതാണ് നമ്മളെ മഷൂദിന്റെ വണ്ടി, നിസാൻ സണ്ണി. അപ്പോൾ പ്രത്യേകം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിരിക്കാനും. ഓക്കെ, നമുക്ക് പോവാട്ടോ, പോവാ. അവിടെ ഒരു വണ്ടി കയറി പോവാം. യെസ്.
ഇവിടെ ഞങ്ങൾ വരുമ്പം കൂട്ടാം, ഞങ്ങൾ വരുമ്പം കൂട്ടാൻ പറയാൻ നിന്നെ നിന്നെ.
എന്താ? ആരാ? ഓണയാ? എന്നെയോ?
ആ
ഞാൻ ഇവിടെ ഞാൻ റെഡിയാ. ഇവിടെ റൂമോടെ ഞാൻ ഇവിടെ വെക്കും. മോർണിംഗ് അതിന് നല്ലൊരു കുളി വിളിക്കാം.
റൂമൊന്നുമില്ല, ഇവിടെ നിന്നാ മതി.
അവിടെ പുതിയ മലയാള ഷോപ്പ് ഉണ്ടല്ലോ.
രാവിലെ 8 മണിക്ക് ബസ്സുണ്ട് ടിവിന്ന് മസ്കത്തിലേക്ക്.
എങ്ങോട്ടേക്ക്? ഇടത്തേക്ക്.
അതിൽ പോര്.
അപ്പൊ ബസ്സിലിരുന്നു വിളിക്ക്. ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ മസ്കത്തിലേക്ക് 8 മണിക്ക് രാവിലെ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഉച്ചക്കാണ് ബസ്.
ഉച്ചക്കാ? രാവിലെ ആണോ ഉച്ചക്കാണോ?
ആ രാവിലെ ആയിരിക്കും.
ഉച്ചക്കാ തോന്നുന്നു. രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്.
ഓ ശരി, നമുക്ക് ബീച്ചിൽ പോവാം. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് നേരെ സീതാ റൂമിലേക്ക്. അപ്പോൾ ബീച്ചിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. അങ്ങനെ വാദിഷാബിൽ നിന്ന് ചായ കുടിച്ചിട്ട് കുറച്ച് മുന്നോട്ടെത്തി ഒരു ഹോട്ടൽ കണ്ട്, റെസ്റ്റോറൻറ്റ് കണ്ട്, മലയാള ഹോട്ടലാണ്, വാദിഷാബിൻ്റെ അടുത്താണ്.
അവിടുന്ന് കുറച്ച് ഫുഡ് കഴിച്ച്, കുറച്ചല്ല ഒരു ബിരിയാണി കഴിച്ച്, ഓ ഇപ്പോൾ ആശ്വാസമായി. കുറേ കുളിച്ച് നടന്നിട്ട് വിശന്ന് സൈഡായിപ്പോയി. വണ്ടി വെയിറ്റിംഗ് ആണ്. നമുക്ക് പിന്നെ നമ്മൾ ബീച്ചേക്ക് പോകാം. നമ്മൾ ബീച്ചിൽ ഇതുവരെ കവറാക്കിയില്ല. നമ്മളെ Romantic cave ഉണ്ട്, Pebble beach, അവിടത്തേക്കാണ് പോകേണ്ടത്, അങ്ങോട്ടൊക്കെ പോകേണ്ടത്. കണ്ടാ അടിപൊളിയാണ്. ഇത് വാദിഷാബിന് നേരെ ബേക്കിലാണ്. അപ്പോൾ ഇങ്ങോട്ട് വാദിഷാബ് വരികയാണെങ്കിൽ ഈ റോഡ് നേരെ വന്നാൽ ഈ റെസ്റ്റോറൻറ്റ് കാണും. ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ മതി. കുഴപ്പമില്ല, അത്ര വലിയ ഫുഡൊന്നുമല്ല, എന്നാലും വിശപ്പിന് വേറെ വഴിയില്ലല്ലോ, പിള്ളേർ കഴിക്കുക തന്നെ. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, വണ്ടി കയറാം. അങ്ങനെ അവസാനം നമ്മൾ Pebble beach എത്തിയിരിക്കുകയാണ്. ഇതാണ് Pebble beach. യെസ്, അങ്ങനെ നമ്മൾ ആ ലൊക്കേഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അടിപൊളി ബീച്ചാണ്. ഈവനിങ് വന്നാൽ നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റും. അയ്യോ സെറ്റാണ്. ചെറിയ ചെറിയ കല്ലുകളുണ്ടാ, ചെറിയ ചെറിയ പെബിൾ കല്ലുകൾ. ഒരു ഫാമിലിയൊക്കെ ഉണ്ട്. വീടെടുക്കണ്ട, സീനാവും. ഓ കല്ലട അട റാണ അക്യൂണ്ടാലോ ചോട്ട ചോട്ട ഇത് അക്യൂരത്തിനകത്ത് കല്ലത്. അയ്യോ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഫാമിലിയായിട്ട് വന്നാൽ അടിപൊളിയാണ്. കുട്ടികളെ വന്നാൽ കുളിക്കുകയും ചെയ്യാം. അധികം അങ്ങോട്ട് പോകുന്നത് സൈഡായിട്ട്. ആ ഭക്ഷണം കഴിച്ചപ്പോൾ എനർജി കയറി, ഇപ്പം നടക്കാനുള്ള സുഖമുണ്ട്. ആ ചെറിയ ചെറിയ കല്ല് കല്ലുണ്ടോ, കല്ല് നല്ല അടിപൊളിയാണ്. കല്ല് നോക്ക്, അയ്യോ സെറ്റാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ അടിപൊളി ബീച്ച് വ്യൂ കാണും. ഓ നടക്കാൻ തന്നെ ആവുന്നില്ല, കല്ലുണ്ട്. പൊളിയല്ലേ? അവിടെ സെറ്റ്. അച്ഛാ അച്ഛാ പ്ലേസ് അല്ലേ? യെസ് യെസ്, ഇതാണ് Pebble beach. യെസ്, തിരമാലകൾ. ഈവനിങ് ആണ് അടിപൊളി, ഈവനിങ് വ്യൂ ആണ് അടിപൊളി കേട്ടോ. ഉച്ചയ്ക്ക് വന്നാൽ പൊരി വേദം കരിഞ്ഞു, അടിപൊളിയാണ്. നിങ്ങൾ ചെറിയ ഗുഹകൾ കണ്ടോ? ചെറിയ ഗുഹ, ചെറിയ ചെറിയ ഗുഹകളുണ്ട്. അതിനുള്ളിൽ കയറുന്ന നല്ല വ്യൂ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അതിനുള്ളിൽ നോക്കിയാൽ അടിപൊളിയാണ്. ബീച്ച് കാണാൻ രസമുണ്ടാവും. ഇതിലേക്ക് പോയാക്കുന്നു. യെസ്, ഓ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നീട് ആൾക്കാർ അപ്പിയിട്ടിക്കും മണക്കുന്നു. ഓ ഭയങ്കര സ്മെല്ലുണ്ടല്ലോ. നിങ്ങൾ നോക്കി അടിപൊളി വ്യൂ കാണാം. ഏയ് വാ സെറ്റ്, അടിപൊളി വ്യൂ. അങ്ങോട്ട് വാ, പൊളിവാസ്കി വാ വാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഏതാണ് Pebble beach. നല്ല അടിപൊളി വ്യൂ കാണാടാ. യെസ്, സെറ്റ് ചെയ്യാടാ. ഞാൻ കുറച്ച് നടക്കട്ടെ. ഇവിടുന്ന് നടന്ന് തള്ളും കേട്ടോ. ഇവിടെ ചെറിയൊരു കല്ലായതുകൊണ്ട്. പക്ഷെ അങ്ങനെ അടിപൊളി കേട്ടോ, അടിപൊളി സ്പോട്ടാണ്. ചെറിയ ഗുഹ ഉണ്ടോ? നമ്മൾ ആദ്യം ആ ഗുഹയിൽ പോയി ഇവിടുന്ന് ടിപ്സ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ഗുഹയാണ്. ഇതിൽ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നമ്മളെ ഫസ്റ്റ് വ്യൂ കണ്ടില്ലേ, അതേ ടൈപ്പാണ്. വൃത്തിയായിട്ടമാണോ? അടിപൊളിയാണ്. ഓ എന്ത് ചൂടാതിനുള്ളിൽ. ആ ഇവിടെ നമുക്ക് ഇരുന്ന് സെറ്റാക്കാം. ഇരുന്നിട്ട് നല്ല വ്യൂ ഉണ്ടാവും. അയ്യവാ നോക്ക്, ഏതാ വ്യൂ. എന്നാ മക്കളെ ഫോട്ടോ വീഡിയോ സെറ്റാണോ?
ഏതാ വ്യൂ! ഇവിടുന്ന് തന്നെ ഓടി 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 പുറത്തേക്ക് ഇറങ്ങിയാലേ വ്യൂ സെറ്റ്. ഈ വ്യൂ കിട്ടും, അടിപൊളി. ഓക്കെ, ഇനി നമുക്ക് നടന്ന് റൊമാൻറ്റിക് കേവിലേക്ക് പോവാം. അത് പറഞ്ഞാൽ എതിരെ അവിടെ എത്തിക്കില്ല, അതിന് മുന്നേ ബാക്കി സ്ഥലം മൊത്തം കവർ ചെയ്യും. നമുക്കിനി അങ്ങോട്ട് നടക്കാം. ആ കാണുന്ന Romantic cave, അതിനുള്ളിലേക്ക് പോകണം. അതിനുള്ളിലാണ് Romantic cave വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. വാ, പോവാ പോവാ, പോരി പോരി, വാ വാ. ഇവന്മാർക്ക് വീട് മതിയാക്കില്ല. എത്ര വീട് തന്നെ, ഒന്ന് അങ്ങോട്ട് നടക്കുന്നു, ഒന്ന് ഇങ്ങോട്ട് നടക്കുന്നു. ഇനിയിപ്പോൾ അതിന്റെ മോളിൽ കൊണ്ട് കയറാനുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞി. വാ, പോരി പോരി, വാ വാ, കലാസ് കലാസ് കലാസ്. അതാ ഒന്ന് ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഗുഹയിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്റെ മോ തളർന്നില്ല, വീടെടുത്ത് തളർന്നില്ലേ? ഫോൺ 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 ഫൈവ് എടുത്തോ, നിന്നെ കൂട്ടിക്കോ. ഓക്കെ, അങ്ങനെ നമ്മുടെ അവസാന സ്പോട്ടായ Romantic cave എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. ഉള്ളിലേക്ക് ഇറങ്ങിയാൽ അടിപൊളി വ്യൂ കാണാൻ പറ്റും. നമ്മൾ നടന്നു പോവാണ്. അല്ലോ, നടന്ന് നടന്ന് തളർന്ന് എന്റെ അമ്മോ. ഒരു 5-6 കുപ്പി വെള്ളം കൈ കരുതിക്കോ, കാരണം ഓരോ സ്പോട്ടിലും നടക്കുമ്പോൾ വെള്ളം ആവശ്യമാണ്. ഒരു കടയൊന്നും ഉണ്ടാവില്ല, നമ്മൾ നടത്തി തന്നെ വേണം. ഇതിന്റെ ഉള്ളിലൂടെ പോകണം. ഇതിന്റെ ഉള്ളിലൂടെ പോയിട്ട് ഇവിടെ നടന്ന് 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 കൈതയോ, കുറേ കൈതകളുണ്ട് കൂടിയിരിക്കണല്ലോ. യെസ്, ഇങ്ങോട്ട് ഞാൻ ഉറപ്പ് അറിയില്ല, വഴി തെറ്റിയോ. എന്തായാലും മുന്നോട്ട് നടക്കുക, എത്തുമോ നോക്കുക. സമയം എന്തായാലും 6:30ആയി. ഇനി അവിടെ എത്തുമ്പോൾ ഇരുട്ടായി പോവോ, ക്യാമറ വീഡിയോ കിട്ടുമോ, ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും നടക്കുക, മുന്നോട്ട് നടക്കുക. ഓക്കെ, യെസ്, നടന്ന് നടന്ന് തളർന്ന് ആ ഏരിയ കാണില്ലല്ലോ. വേറെ നല്ല വ്യൂ കണ്ട്, അടിപൊളി വ്യൂ കണ്ടിട്ടുണ്ട്. അവസാനം ഇവിടെ എത്തി. ആ കേവ് കാണുന്നില്ല. ഇവിടെ എവിടെയാണ് സ്ഥലം? പക്ഷെ കറക്റ്റ് സ്പോട്ട് മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം. ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇങ്ങോട്ട് പോയാൽ എവിടെ എത്തൂല, വേറെ സ്പോട്ടായി കാണുന്നില്ല. ഓക്കെ, ഇതേ കാണുന്നുള്ളൂ, എങ്ങോട്ടാ മനസ്സിലാവുന്നില്ല. എവിടെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് പോലെ മനസ്സിലാവുന്നില്ല. ഇതെവിടെയാണ്? പക്ഷേങ്കിൽ ഈ വ്യൂ അടിപൊളിയാണ്. തൽക്കാലം നമുക്ക് ഈ വ്യൂ കണ്ട് പോവാം. നല്ല അടിപൊളി വ്യൂ ആണ്. എവിടെയാണിത്? ഷംസു എവിടെയാ? കണ്ടാ? Okay okay okay. അവസാനം ഷംസ് കണ്ടെന്നാ പറഞ്ഞത്. എനിക്ക് വേറെ ഏതെങ്കിലും ഗുഹയിലേക്കും ഇനി ഗുഹ ചാടിയിട്ട് കുടുങ്ങിപ്പോന്ന് അറിയില്ല. എന്തായാലും ചെന്ന് നോക്കാം, എത്തുമോ നോക്കട്ടെ. ചില വേറെ ഏതെങ്കിലും ചെറിയ ഗുഹയൊക്കെ അതിന് ഉള്ളിൽ കുടിക്കാൻ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റുമോ?
കണ്ടുപിടിച്ച് ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഇറങ്ങണ്ടേ?
ഏ ഷേപ്പ് എടാ, കേവ് എടാ, ഏതാ കേവ്? ഏ ചോട്ട ഏ നെയ്യടാ, ഏ ബഹുത് ചോട്ടാ, ഏസാ ചോട്ടാ സെയിം മുദ്ര. എടേ ഇതോ
ഇതാണ് heart shaped cave.
ഈ ആ ഈ വൈകുന്നേരം തന്നെ സെറ്റ് ഏ ഗുവ ഏ തന്നെ.
Romantic cave എന്ന് പറഞ്ഞ സാധനം ഇതാണ്.
ഇതാണ് സ്പോട്ട്. ഓക്കെ, നമുക്ക് പതുക്കെ ഒന്ന് ഇറങ്ങി നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ നിന്നാണ് ആ വ്യൂ കിട്ടുക.
അങ്ങനെ താഴെ.
ഓക്കെ, ഇടിയൊന്നുമില്ല, അങ്ങനെ ഇടി എങ്ങനെ? അയ്യോ യെസ് സെറ്റ്. ഫസ്റ്റ് നമ്മൾ ഷംസ് ഇറങ്ങുന്നതാണ്.
ആ, ഫസ്റ്റ് ഇറങ്ങും.
നോക്ക്, എന്തായാലും നോക്കില്ലേ?
ഫസ്റ്റ് ഷാറുഖ് ഇറങ്ങും. വീഡിയോ വന്നു കഴിഞ്ഞാൽ ഷാറുഖ് തായ്ലൻഡ്.
ഫസ്റ്റ് എന്തായാലും നോക്കുക, എന്നാൽ താഴേക്ക് ഇറങ്ങി നോക്കാം.
വീഡിയോ മിലേകാത്ത ഷാറുഖ് ടീക്ക്.
ഓക്കെ, നല്ല വീഡിയോ വ്യൂസ് വെക്കാം. യെസ്, അങ്ങനെ അവസാനം നമ്മൾ ഈ സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതാണ് Romantic cave. യെസ്, അടിപൊളിയാണ്. രണ്ട് പൊട്ടന്മാർ ഒളിച്ചിരിക്കുന്നത്. എങ്ങോട്ട് വരാനേ ഷംസോ? രണ്ടര ഒളിച്ചിരിക്കുന്നുണ്ട്. തീരാൻ പേടിയാണ്, പേടിച്ച് നമ്മൾ കാര്യം നടക്കൂല. കുറച്ച് റിസ്ക് ഒക്കെ എടുക്കണം. റിസ്ക് എടുത്താണ് ഈ വ്യൂ കാണാൻ പറ്റും. അടിപൊളി സെറ്റ് വ്യൂ ആണ്. യെസ്, സെറ്റ് എത്തി, അടിപൊളി. യെസ് യെസ്, അങ്ങനെ കുറച്ച് ധൈര്യം കൈവരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു. രണ്ട് പൊട്ടന്മാർ പേടിച്ചിട്ട് അങ്ങോട്ട് വന്നില്ല, വിളിച്ചിരിക്കുന്നു. എടാ ഇറങ്ങടാ പൊട്ട, ഷംസ് ഇറങ്ങി വാ. അതാണ് വിളിച്ച് കാണിക്കുന്നത്, തുള വിളിച്ചിരിക്കുന്നത്. രണ്ടര ഇറങ്ങുന്നില്ല പേടിച്ചിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ധൈര്യം കൈവരിച്ചിരിക്കുന്നു. ഈ ചെറിയ തുളയാണ്, നല്ല ഇറങ്ങണോ? യെസ്, ഇതാണ് വ്യൂ. ഓക്കെ, ബാക്ക് കൊടുക്കാം, ബാക്കോട്ട് കാഴ്ച കാണാം. ഇത്രയും മാസത്തേക്ക് ഇത് കാണേണ്ടത് നമ്മ ഒന്ന് മോശമല്ലേ? യെസ്, വ്യൂ ഫുള്ളായിട്ട് കണ്ടോ? ഇതാണ് അടിപൊളി വ്യൂ. പിന്നെ മുകളിൽ ഇറങ്ങി വരണം. ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഇനി നമുക്ക് നേരെ നമ്മളെ റൂമിലേക്ക് പോവാം, മസ്കത്തിലേക്ക് പോവാം. അതിന് പേടിയാന്ന് പറഞ്ഞാൽ അവസാനം ഞാൻ മുകളിൽ കയറി കാണിച്ചു കൊടുത്തു. പിന്നെ മുകളിൽ കയറി, പിന്നെ താഴെ ഇറങ്ങും. അവസാനം രണ്ടും താഴേക്ക് ഇറങ്ങി കണ്ടാ. എല്ലാത്തിനും പേടിയാണ്. ഓക്കെ, താഴേക്ക് ഞാൻ ഇറങ്ങാം, ഒന്നുകൂടി വീട് എടുക്കാണ്ട്. ഓക്കെ, അങ്ങനെ മൂന്ന് സ്ഥലം നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ടീംസ് വണ്ടി കയറാൻ പോവാണ്. ടയേർഡായി, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ തിവി ഭാഗത്ത് വരുമ്പോൾ നമുക്ക് വാദിഷാവ് കവർ ചെയ്യാം. ഈ Romantic cave, Pebble beach, 2-3 സ്ഥലം, സിങ്കോള്. ഓക്കെ, അതൊക്കെ നമുക്ക് കവർ ചെയ്യാം. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മൂന്നും കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.